നമ്മുടെ ശരീരം ഒരു ഓർക്കസ്ട്ര പോലെയാണ്. ഓരോ ചലനവും ഓരോ പ്രതികരണവും തലച്ചോറാകുന്ന ഡയറക്ടറുടെ നിർദ്ദേശപ്രകാരം ചലിക്കുന്നത് പോലെ. ഇതിൽ ചെറിയൊരു പിഴവുണ്ടായാൽ നമ്മുടെ ശരീരം നമുക്ക് തന്നെ ചെറിയ സൂചനകൾ നൽകും. ഉദാഹരണത്തിന് കൈകളിലെ ചെറിയ നടുക്കവും ചലനത്തിലെ മന്ദഗതിയും ഇതെല്ലാം. ഇത്തരം ചെറിയ സൂചനകൾക്ക് പിന്നിലും ചിലപ്പോഴൊക്കെ പാർക്കിൻസൺസ് എന്ന വലിയ പേരുണ്ടാകാം. ഇതിനെപ്പറ്റി ആധികാരികമായി അറിയുവാൻ നമുക്ക് ഡോക്ടറോട് തന്നെ ചോദിക്കാം. ഡോക്ടർ, ഞാൻ എവിടെയോ വായിച്ചു കേട്ടിട്ടുണ്ട്, നമ്മുടെ ഡോക്ടർ ജെയിംസ് പാർക്കിൻസണിന്റെ ഒരു എസ്സേ the shaking പാൾസിയിലൂടെയാണ് ലോകമെമ്പാടും ഈ ഒരു പാർക്കിൻസൺസ് രോഗാവസ്ഥയെ പറ്റി കൂടുതൽ അറിയുന്നത്. അപ്പോൾ എനിക്കും പലർക്കും ഉള്ള ഒരു ചിന്താഗതിയാണ് പാർക്കിൻസൺ ആദ്യം കേൾക്കുമ്പോൾ മനസ്സിലേക്ക് ഓടി വരുന്നത് വിറയൽ എന്നൊരു സിംറ്റം. അപ്പോൾ അതുകൂടാതെ എന്തൊക്കെയാണ് അതിന്റെ സിംറ്റം, അല്ലെങ്കിൽ എന്താണ് പാർക്കിൻസൺ ഡിസീസ്?
എന്താണ് പാർക്കിൻസൺസ് ഡിസീസ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, പാർക്കിൻസൺസ് രോഗം തലച്ചോറിനെ ബാധിക്കുന്ന ഒരു തേയ്മാന രോഗമാണ്. തലച്ചോറിലെ സബ്സ്റ്റാൻഷ്യ നൈഗ്ര എന്ന് പറയുന്ന ഭാഗത്ത് തേയ്മാനം വന്നിട്ട് ആണ് ഈ രോഗം വരുന്നത്. ഈ സബ്സ്റ്റാൻഷ്യ നൈഗ്ര എന്ന് പറയുന്ന ഭാഗം ഉൽപ്പാദിപ്പിക്കുന്ന ഒരു പ്രധാനപ്പെട്ട കെമിക്കലുണ്ട്, ഡോപ്പമിൻ എന്നതിൻ്റെ പേര്. അപ്പോൾ സബ്സ്റ്റാൻഷ്യ നൈഗ്രയ്ക്ക് തേയ്മാനം വരുമ്പോൾ ഡോപ്പമിൻ്റെ കുറവ് തലച്ചോറിലുണ്ടാകും. ഈ ഡോപ്പമിൻ നമ്മുടെ സ്വാഭാവിക ചലനങ്ങൾക്ക് വളരെ പ്രധാനപ്പെട്ട ഒരു കെമിക്കലാണ്. അതുകൊണ്ട് തന്നെ ഡോപ്പമിൻ്റെ കുറവുണ്ടാകുമ്പോഴേക്കും നമ്മളതിൻ്റെ ചലന സംബന്ധമായ ലക്ഷണങ്ങൾ കണ്ടു തുടങ്ങുന്നു. ഉദാഹരണത്തിന് പ്രവൃത്തികൾ ചെയ്യാനുള്ള കാലതാമസം, ഇതാണ് പാർക്കിൻസൺസ് രോഗത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ലക്ഷണം. ദൈനംദിന ജീവിതത്തിലെ പ്രവൃത്തികളായ കുളിക്കുക, ഡ്രസ്സ് ചെയ്യുക, ഭക്ഷണം കഴിക്കുക, ടോയ്ലറ്റിൽ പോവുക, നടക്കുക, ഇതെല്ലാം സ്ലോ ആയി പോകും. പിന്നെ ഒരു പ്രധാനപ്പെട്ട ലക്ഷണം വിറയലാണ്. അതോടൊപ്പം തന്നെ ഈ രോഗികൾക്ക് മാംസപേശികൾക്ക് ശക്തമായ മുറുക്കം ഉണ്ടാകുന്നു. അതുകൊണ്ട് തന്നെ കൈകാലുകൾക്കൊക്കെ ശക്തമായ മുറുക്കം, അയവില്ലായ്മ ഉണ്ടാകും. ഇതാണ് മൂന്നാമത്തെ ഒരു പ്രധാന ലക്ഷണം. പിന്നെ ഉള്ളത് ബാലൻസ് ഇല്ലായ്മയും വീഴാനുള്ള ടെൻഡൻസിയാണ്. ഇതൊക്കെയാണ് പാർക്കിൻസൺസ് രോഗത്തിൻ്റെ പ്രധാനപ്പെട്ട ചലന സംബന്ധമായ ലക്ഷണങ്ങൾ.
ഡോക്ടർ, അപ്പോൾ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ചലന സംബന്ധമല്ലാത്ത മാനസികമായ ഒത്തിരി പ്രശ്നങ്ങളിലൂടെ ഈ രോഗികൾ കടന്നു പോകുന്നുണ്ട്. അപ്പോൾ അത്തരം പ്രശ്നങ്ങൾ അല്ലെങ്കിൽ സിംറ്റംസ് ഏതൊക്കെയാണ്?
പാർക്കിൻസൺസ് രോഗം ഒരു ചലന സംബന്ധമായ രോഗമെന്നാണ് പെടുത്തിയിരിക്കുന്നതെങ്കിൽ പോലും ഈ രോഗികളിൽ അനേകം ചലന സംബന്ധമല്ലാത്ത ലക്ഷണങ്ങൾ കാണാറുണ്ട്. അതിൽ ഒന്ന് പറഞ്ഞത് മാനസിക രോഗം തന്നെയാണ്. മാനസിക പ്രശ്നങ്ങളായിട്ട് ഏറ്റവും കോമൺ ആയിട്ട് കാണുന്ന വിഷാദമാണ്. പിന്നെ അമിതമായിട്ടുള്ള പേടി, തെറ്റായിട്ടുള്ള സംശയങ്ങൾ, തെറ്റായിട്ടുള്ള വിശ്വാസങ്ങൾ. ഉദാഹരണത്തിന് ആരെങ്കിലും ശത്രുക്കളുണ്ടെന്നോ അപായപ്പെടുത്തുന്നോ കൊല്ലാൻ ശ്രമിക്കുന്നൊക്കെ തോന്നുക, ആരുമില്ലാത്ത ആരെ കണ്ടു എന്ന് തോന്നുക, റൂമിൽ ആരോ നിൽക്കുന്നു, അപ്പുറത്ത് ആരോ നിൽക്കുന്നു, എക്സാക്ട്ലി കറക്റ്റ്, ഇതുപോലുള്ള കാര്യങ്ങൾ തോന്നുക, ഇതൊക്കെ വളരെ പ്രധാനമായിട്ട് കാണുന്നതാണ്.
ഹാലുസിനേഷൻ പോലെ.
പിന്നുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ മറവി പ്രശ്നങ്ങളാണ്. മറവി പ്രശ്നങ്ങൾ പാർക്കിൻസൺസ് രോഗം മൂർച്ഛിക്കുമ്പോഴേക്കും കാണാവുന്നതാണ്. അതോടൊപ്പം പലതരത്തിലുള്ള ഉറക്ക പ്രശ്നങ്ങൾ കാണാം, മൂത്രസംബന്ധമായ പ്രശ്നങ്ങൾ കാണാം, ലൈംഗിക പ്രശ്നങ്ങൾ കാണാം, മലബന്ധം വളരെ കോമൺ ആണ്, മണം അറിയാനുള്ള കഴിവ് കുറയാറുണ്ട്. ഇങ്ങനെ അനേകം ചലന സംബന്ധമല്ലാത്ത ലക്ഷണങ്ങളും പാർക്കിൻസൺസ് രോഗികളിൽ കാണാറുണ്ട്.
അപ്പൊ ഡോക്ടർ, പ്രായമായവരിലാണോ ഇത് കൂടുതൽ കണ്ടുവരുന്നത്?
കൂടുതലും പ്രായമായവരിലാണ് കണ്ടുവരുന്നത്. പ്രത്യേകിച്ച് ഒരു 55 വയസ്സൊക്കെ കഴിയുമ്പോഴേക്കാണ് പാർക്കിൻസൺസ് രോഗം കൂടുതലായി കണ്ടുവരുന്നത്. പക്ഷേ ചെറുപ്രായത്തിലും പാർക്കിൻസൺസ് രോഗം വരാവുന്നതാണ്. ഈവൻ 40 വയസ്സിന് താഴെ പോലും പാർക്കിൻസൺസ് രോഗം തുടങ്ങാവുന്നതാണ്. 40 വയസ്സിന് താഴെ പാർക്കിൻസൺസ് രോഗം തുടങ്ങുമ്പോഴേക്കും അതിനെ യങ് ഓൺസെറ്റ് പാർക്കിൻസൺസ് ഡിസീസ് അഥവാ ചെറുപ്രായത്തിൽ ഉത്ഭവിക്കുന്ന തുടങ്ങുന്ന പാർക്കിൻസൺസ് രോഗം എന്നൊരു പ്രത്യേക ഗ്രൂപ്പായിട്ട് തന്നെ കൺസിഡർ ചെയ്യാറുണ്ട്.
ഡോക്ടർ, പാർക്കിൻസൺ ഡിസീസ് അപ്പോൾ ക്യൂറബിൾ ആണോ? എന്താണ് അതിന്റെ ട്രീറ്റ്മെന്റ്സ്?
പാർക്കിൻസൺസ് ഡിസീസ് ക്യൂറബിൾ അല്ല, പക്ഷേ ഒരു വെൽ ട്രീറ്റബിൾ ഡിസീസാണ്. അതിൻ്റെ അർത്ഥം എന്താണെന്ന് വെച്ചാൽ ഈ രോഗികൾ ജീവിതകാലം മൊത്തം മരുന്ന് കഴിക്കേണ്ട ആവശ്യമുണ്ട്. പക്ഷേ മരുന്നുകളിലൂടെ രോഗിയുടെ രോഗലക്ഷണങ്ങൾ നല്ലോണം നിയന്ത്രിക്കാനും രോഗിയുടെ ദൈനംദിന ജീവിതത്തിലെ പ്രവൃത്തികൾ ചെയ്യാനുള്ള കഴിവ് വർദ്ധിപ്പിക്കാനും അതിലൂടെ അവർക്ക് നല്ലൊരു ക്വാളിറ്റി ഓഫ് ലൈഫ്, ജീവിത നിലവാരം നൽകാനും സാധിക്കും. ശരിക്കും പറഞ്ഞാൽ തലച്ചോറിനെ ബാധിക്കുന്ന തേയ്മാന രോഗങ്ങളിൽ എല്ലാത്തിലും വെച്ച് ഏറ്റവും കൂടുതൽ ചികിത്സ അവൈലബിൾ ആയിട്ടുള്ളത് പാർക്കിൻസൺസ് രോഗത്തിനാണ്. നേരത്തെ പറഞ്ഞതുപോലെ ജീവിതകാലം മൊത്തം മരുന്ന് കഴിക്കണമല്ലോ, അതിന് മരുന്നുകളുണ്ട്, ഫിസിയോതെറാപ്പി ഒരു പ്രധാന ഭാഗമാണ്, ചില ഇഞ്ചക്ഷൻസ് ഉണ്ട്, പിന്നെ വളരെ അത്യാധുനികമായിട്ടുള്ള ഡീപ് ബ്രെയിൻ സ്റ്റിമുലേഷൻ പോലുള്ള ചികിത്സകളുണ്ട്. മരുന്നുകളിൽ ഏറ്റവും പ്രധാനം ലീവോഡോപ്പ എന്ന മരുന്നാണ്. ലീവോഡോപ്പ തലച്ചോറിൽ പോയിട്ട് ഡോപ്പമിനായിട്ട് രൂപാന്തരം പ്രാപിക്കും. ഡോപ്പമിൻ എന്ന കെമിക്കലാണല്ലോ ഈ പാർക്കിൻസൺസ് രോഗത്തിൽ കുറയുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ അതിൻ്റെ കുറവ് നികത്തപ്പെടുകയും അങ്ങനെ രോഗലക്ഷണങ്ങൾ നിയന്ത്രിക്കാൻ പറ്റുകയും ചെയ്യും. ഇതാണ് ആ ചികിത്സയുടെ പ്രിൻസിപ്പിൾ.
ഡോക്ടർ, ആധുനിക ന്യൂറോ സയൻസ് ശാസ്ത്ര സാങ്കേതിക വിദ്യയിലെ ഏറ്റവും നൂതനമായ കാൽവയ്പാണ് DBS അഥവാ ഡീപ് ബ്രെയിൻ സ്റ്റിമുലേഷൻ. അപ്പോൾ എന്താണ് DBS? എങ്ങനെയാണ് അത് മറ്റ് ട്രീറ്റ്മെന്റ്സിൽ നിന്നും വ്യത്യസ്തമാകുന്നത്?
DBS എന്ന വാക്കിൽ തന്നെ അത് എന്താണെന്നുള്ളതിൻ്റെ ഒരു സംക്ഷിപ്ത രൂപമുണ്ട്. അതിന് ഡീപ് ബ്രെയിൻ സ്റ്റിമുലേഷൻ എന്നാണ് പറയുന്നത്. എന്ന് വെച്ചാൽ തലച്ചോറിലെ ആന്തരികമായിട്ടുള്ള ഭാഗങ്ങളെ നമ്മൾ സ്റ്റിമുലേറ്റ് ചെയ്യാണ് ഈ ചികിത്സയിലൂടെ ചെയ്യുന്നത്. എങ്ങനെയാണ് സ്റ്റിമുലേറ്റ് എന്ന് ചോദിച്ചാൽ അതിനൊരു പേസ് മേക്കർ ഉപയോഗിക്കും. ഇതാണ് ആ പേസ് മേക്കർ എന്ന് പറയുന്നത്. ഈ പേസ് മേക്കർ രോഗിയുടെ നെഞ്ചത്താണ് വയ്ക്കുക. നെഞ്ചത്ത് വെച്ചതിന് ശേഷം വയറുകൾ വഴി ആ പേസ് മേക്കറിനെ കണക്ട് ചെയ്ത് തലച്ചോറിൽ നമുക്ക് ഏത് ഭാഗത്തെയാണോ ഉത്തേജിപ്പിക്കേണ്ടത് ആ ഭാഗത്തേക്ക് ഇതുപോലെ വളരെ നേർത്ത ചില വയറുകൾ ഇറക്കി വയ്ക്കും. ഇതിന് ഇലക്ട്രോഡ്സ് എന്നാണ് പറയുന്നത്. എന്നിട്ട് ഈ പേസ് മേക്കർ ഉപയോഗിച്ച് നേരിയ വൈദ്യുത തരംഗങ്ങളിലൂടെ ഈ ഇലക്ട്രോഡ്സ് വഴി ബ്രെയിനിനെ സ്റ്റിമുലേറ്റ് ചെയ്യും. ഇതാണ് ഡീപ് ബ്രെയിൻ സ്റ്റിമുലേഷനിൽ ചെയ്യുന്ന ചികിത്സ. അതിലൂടെ രോഗിയുടെ രോഗലക്ഷണങ്ങൾ നല്ലോണം നിയന്ത്രിക്കാൻ പറ്റും. DBSലൂടെ മാത്രം ഒരു പാർക്കിൻസൺസ് രോഗിയുടെ ലക്ഷണങ്ങൾ 50 മുതൽ 70% വരെ കുറയ്ക്കാൻ പറ്റും. ഇത് മരുന്നിലൂടെ കിട്ടുന്ന ഗുണത്തെക്കുറിച്ചല്ല പറയുന്നത്, DBSലൂടെ മാത്രം കിട്ടുന്ന ഗുണമാണ്. അതുകൊണ്ട് തന്നെ രോഗിയുടെ രോഗലക്ഷണങ്ങൾ നല്ലോണം നിയന്ത്രിക്കാനും അതിലൂടെ രോഗിയുടെ ദൈനംദിന ജീവിതത്തിലെ പ്രവൃത്തികൾ ചെയ്യാനുള്ള കഴിവ് വർദ്ധിപ്പിക്കാനും അവരുടെ ജീവിത നിലവാരം വർദ്ധിപ്പിക്കാനും സാധിക്കും. മാത്രമല്ല, DBS എന്ന് പറയുന്ന ഒരു പേസ് മേക്കറാണ്, അതൊരു മെഷീനാണ്. അത് 24 മണിക്കൂറും പ്രവർത്തിക്കും. ലീവോഡോപ്പ എന്ന മരുന്ന് ഉപയോഗിക്കുമ്പോഴേക്കും രോഗം മൂർച്ഛിക്കുന്നതിനനുസരിച്ച് ലീവോഡോപ്പയുടെ ദൈർഘ്യം കുറയാൻ തുടങ്ങും. ആദ്യമൊക്കെ 6 മണിക്കൂർ കിട്ടും, പിന്നെ 4ആവും, 3ആവും, 2ആവും, ഇങ്ങനെ കുറയാൻ തുടങ്ങും. പക്ഷേ DBS 24 മണിക്കൂറും പ്രവർത്തിക്കുന്നത് കൊണ്ട് അതിൻ്റെ ഗുണം എത്ര തന്നെയായാലും അത് രോഗിക്ക് 24 മണിക്കൂറും ലഭിക്കും. ഈവൻ ഉറങ്ങുമ്പോൾ പോലും DBS പ്രവർത്തിക്കും. അതുകൊണ്ട് തന്നെ DBS 24 മണിക്കൂറും വളരെ സന്തുലിതമായി രോഗിയുടെ രോഗലക്ഷണങ്ങൾ കുറച്ച് അവരുടെ ജീവിത നിലവാരം വർദ്ധിപ്പിക്കുകയാണ് DBSലൂടെ ചെയ്യുന്നത്.
സർ, അപ്പോൾ ഒരു സംശയം ചോദിക്കാണ്, ഇപ്പൊ ഈ DBSന് ഒരു കാലാവധി ഉണ്ടോ?
DBSന് കാലാവധി ഉണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ DBS ഒരു പ്രാവശ്യം ഒരു രോഗിയിൽ ചെയ്തു കഴിഞ്ഞാൽ അത് രോഗിയുടെ ശിഷ്ടകാലം മൊത്തം DBS ആ രോഗിയിൽ ഉപയോഗിക്കുക തന്നെ ചെയ്യും. DBSലൂടെ കിട്ടുന്ന രോഗലക്ഷണങ്ങളുടെ ഗുണം അത് ജീവിതകാലം മൊത്തം ലഭിക്കുകയും ചെയ്യും. എന്നാൽ എല്ലാ രോഗലക്ഷണങ്ങളും DBSലൂടെ കുറയുകയില്ല. ഇതാണ് അതിൻ്റെ പ്രോബ്ലം. പക്ഷേ രോഗലക്ഷണങ്ങൾ ഏതൊക്കെയാണോ കുറയുന്നത്, ഉദാഹരണത്തിന് വിറയൽ, സ്റ്റിഫ്നെസ്, സ്ലോനെസ്, ഇതിൻ്റെയൊക്കെ ഗുണം ജീവിതകാലം മൊത്തം ലഭിക്കും. എന്നാൽ മറ്റ് രോഗലക്ഷണങ്ങൾ, കുറയാത്ത രോഗലക്ഷണങ്ങൾ രോഗം മൂർച്ഛിക്കുന്നതിനനുസരിച്ച് ആ രോഗലക്ഷണങ്ങൾ മൂർച്ഛിക്കുമ്പോഴേക്കും രോഗിയുടെ മൊത്തമായിട്ടുള്ള ജീവിത നിലവാരം വർഷങ്ങൾ കഴിയുമ്പോഴേക്കും കുറഞ്ഞെന്ന് വരാം.
സാർ ഇപ്പോൾ പറഞ്ഞ പോലെ ഒത്തിരി ബെനിഫിറ്റ്സ് ഉള്ള ഒരു കാര്യമാണ് DBS അഥവാ ഡീപ് ബ്രെയിൻ സ്റ്റിമുലേഷൻ. അപ്പോൾ ഈ ബെനിഫിറ്റ്സ് ഉള്ള പോലെ തന്നെ ഇതിനും സൈഡ് എഫക്ട്സ് ഉണ്ടോ? ഉണ്ടെങ്കിൽ തന്നെ അത് ഏതൊക്കെയാണ്?
DBSന് സൈഡ് എഫക്ട്സ് ഉണ്ട്. ചില രോഗികളിൽ പ്രോഗ്രാമിംഗ് ചെയ്യുമ്പോഴേക്കും ചില ആൾക്കാർക്ക് സംസാരത്തിന് കുഴച്ചിലുണ്ടാകാം, ചില ആൾക്കാർക്ക് കൈക്കോ കാലിനോ തരിപ്പ് പോലെ തോന്നാം, ചില ആൾക്കാർക്ക് കൈക്കോ കാലിനോ ഒരു വലിച്ചു കോച്ചൽ പോലെയോ ഭാരം പോലെയോ ഒക്കെ തോന്നാം, ചില ആൾക്കാർക്ക് ചുണ്ട് കോടലുണ്ടാകാം, ചില രോഗികൾക്ക് കാഴ്ച മങ്ങലുണ്ടാകാം, രണ്ടായിട്ട് കാണുന്ന പോലെ തോന്നാം, തലകറക്കം പോലെയൊക്കെ തോന്നാം.
ഓക്കെ,
ഇതെല്ലാം വരാവുന്ന സൈഡ് എഫക്ട്സ് ആണ്. പക്ഷേ ഒരിക്കലും ഇത് എല്ലാ രോഗികളിലും കാണുന്ന സൈഡ് എഫക്ട്സ് അല്ല. മാത്രമല്ല 95%-ലേറെ രോഗികളിലും പ്രോഗ്രാമിങ്ങിലൂടെ ഈ സൈഡ് എഫക്ട്സ് നമുക്ക് ഒഴിവാക്കാനും സാധിക്കും. അതുകൊണ്ട് തന്നെ 95%-ലേറെ വ്യക്തികളിലെങ്കിലും കാര്യമായ ഒരു സൈഡ് എഫക്റ്റും ഇല്ലാതെ നമുക്ക് സ്റ്റിമുലേഷൻ കൊടുക്കാൻ പറ്റും.
Thank you doctor. ഇന്ന് നമ്മൾ ഡോക്ടറുമായി സംസാരിച്ചത് പാർക്കിൻസൺസ് ഡിസീസിനെ പറ്റിയും അതിൻ്റെ രോഗലക്ഷണങ്ങളെ പറ്റിയും ട്രീറ്റ്മെൻറ്റ്സിനെ പറ്റിയും പ്രത്യേകമായി DBSനെ പറ്റിയുമാണ്. ഇത് നിങ്ങൾക്ക് എല്ലാവർക്കും ഉപകാരപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. Thank you.